Hi all, welcome to Blasters Arena. Indian Super League അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മോഹൻ ബഗാൻ ഷീൽഡ് കിരീടം ഉറപ്പാക്കിയിട്ടുണ്ട്. വരുന്ന മത്സരത്തിൽ ഒഡീഷയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഷീൽഡ് സ്വന്തമാക്കാൻ കഴിയും. ഇത്തവണത്തെ Golden Ball ആര് സ്വന്തമാക്കും? ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം കഴിഞ്ഞ തവണ മോഹൻ ബഗാന്റെ ദിമി പെട്രറ്റോസ് ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. ഇത്തവണ ആര് സ്വന്തമാക്കും എന്നുള്ളതിലെ ചില സാധ്യതകൾ പ്രമുഖ മാധ്യമമായ ഖേൽനൗ നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള 6 സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആറാം സ്ഥാനത്ത് വരുന്നത് മോഹൻ ബഗാന്റെ ക്യാപ്റ്റനായ സുഭാശിഷ് ബോസ് ആണ്. അദ്ദേഹം ISL 6 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, അദ്ദേഹം ഒരു ഡിഫൻഡറാണ്. ഡിഫൻഡർ ആയിട്ട് പോലും അറ്റാക്കിങ്ങിൽ വലിയ കോൺട്രിബ്യൂഷൻ നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു. അതിനു പുറമെ ഡിഫൻസിൽ അദ്ദേഹം വളരെയധികം മികവ് പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് ഈ ഒരു Golden Ball നൽകണമെന്ന് പല മോഹൻ ബഗാൻ ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് മോഹൻ ബഗാന്റെ തന്നെ ജാമി മക്ലാരൻ വരുന്നു. അദ്ദേഹം 10 ഗോളുകളും 2 അസിസ്റ്റുകളും മോഹൻ ബഗാൻ വേണ്ടി നേടിയിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട സ്ട്രൈക്കറാണ് ജാമി മക്ലാരൻ. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് കേരള Blasters ഇന്റെ Jesus ജിമിനസിനെയാണ് ഇപ്പോൾ ഖേൽനൗ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 11 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ ജീസസിന് കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെതായ ഒരു മികവ് അദ്ദേഹം കേരള Blasters ഇന് വേണ്ടി പുറത്തെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് വരുന്നത് ബംഗളൂരു FC-യുടെ നായകനായ സുനിൽ ഛേത്രിയാണ്. അതേപോലെ ഈ സീസണിലും മികച്ച പ്രകടനം നടത്താൻ ഛേത്രിക്ക് കഴിയുന്നുണ്ട്. 11 ഗോളുകളും 2 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ മൂന്നാമതായി കണ്ട് ഖേൽനൗ പരിഗണിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ഡിയോഗോ മൗറീഷ്യോയാണ്. ഒഡീഷ FC-ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ ഈ ഒരു സ്ട്രൈക്കർക്ക് സാധിക്കുന്നുണ്ട്. 9 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് ഡിയോഗോ മൗറീഷ്യോ നേടിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് വ്യക്തിഗതമായി കൊണ്ട് ഡിയോഗോ മൗറീഷ്യോ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, അലാദീൻ Ajarie യാണ്. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ Golden Ball സാധ്യതകൾ ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി 20 ഗോളുകളും 5 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗോൾഡൻ ബൂട്ട് അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനു പുറമെ Golden Ball കൂടി അദ്ദേഹം നേടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും ആരായിരിക്കും ഇത്തവണത്തെ Golden Ball അടിക്കുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.